അപ്പോളേ ഇന്നത്തെ പരിപാടി എന്നാന്ന് വെച്ചാലേ, ആദ്യം തന്നെ ലൈക്ക് ഒന്ന് ചെയ്തിട്ടൊന്ന് കണ്ടുതുടങ്ങാവോ. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്നാന്ന് വെച്ചാലേ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ കിണറിലെ ചെളി കൂടി മോട്ടർ ചെളിയിൽ പൊതിഞ്ഞു എന്നും പറഞ്ഞു. അപ്പോൾ ആ കിണർ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടേ രണ്ടാൾക്കാരുടെ അടുത്ത് വിളിച്ച് പറഞ്ഞു. അവർ മോട്ടറും സാധനങ്ങളൊക്കെ ആയിട്ട് വന്നു കിണറ്റിലേക്ക് ഇറങ്ങി കേട്ടോ. ആ മോട്ടർ സെറ്റ് ചെയ്യണതും കറണ്ടിൻ്റെ കണക്ഷൻ എടുത്തത് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒന്ന് കാണിച്ചിട്ടുണ്ടെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും സമയം കിട്ടിയില്ല. ആ തിരക്കിൻ്റെ ഇടയ്ക്ക് അതൊക്കെ മറന്നുപോയി. പിന്നെ ആലോചിച്ച് എന്തായാലും കിണറിൽ ചെളിയാന്നും പറഞ്ഞ് മോട്ടർ ചെളിയിൽ പൊതിഞ്ഞെന്നും പറഞ്ഞൊരു വീഡിയോ ഇട്ടായിരുന്നല്ലോ, എന്നാൽ പിന്നെ ഈ കിണർ ക്ലീൻ ചെയ്യണേം കൂടെ നിങ്ങളെ കാണിച്ചേക്കാന്ന് വെച്ചു. അതിനുവേണ്ടി എടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് പതിനൊന്നല്ല പതിമൂന്ന് റിങ്ങോളം ഉണ്ട് കേട്ടോ നമ്മുടെ കിണർ. ഒന്നര അടിയാന്ന് തോന്നുന്നു റിങ്. നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്നതേ അടിയിൽ പാറയൊന്നും ഉണ്ടാവില്ല എന്നൊക്കെയായിരുന്നു. പക്ഷേ കിണറിൻ്റെ അടിയിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ പാറയുണ്ടായിരുന്നു. പാറ മാത്രമല്ല കേട്ടോ, അതിനേക്കാൾ അപ്പുറം നന്നായിട്ട് ചെളിയും കയറിയായിരുന്നു. അതെങ്ങനെ ഇതിന് മാത്രം ചെളി അങ്ങോട്ട് കയറിയെന്നാ മനസ്സിലാവാത്തത്. ചേട്ടായി ബക്കറ്റും കൊണ്ട് കോറിനെ കോറിൽ കണ്ടോ, ആ ബക്കറ്റ് ഇത് പിന്നെയും പകുതിയും ചെളിയിൽ പൊതിഞ്ഞ് തന്നെ ഇരിക്കണേ. എന്തായാലും വന്ന ചേട്ടായിമാർ മൂന്നുപേരും അടിപൊളിയായിരുന്നു കേട്ടോ. ചുമ്മാ ടേ ടേന്നായിരുന്നു. ഏകദേശം ഒരു മൂന്ന് മൂന്നര മണിക്കൂറും കൊണ്ട് അവർ കംപ്ലീറ്റ് ക്ലീനാക്കി സെറ്റാക്കി പരുവാക്കി ക്ലീനാക്കിയിട്ട് കയറി അവിടുന്ന്. മൂപ്പര് കിണറ്റിലേക്ക് ഇറങ്ങണതും കയറണതൊക്കെ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. ഇറങ്ങനെ എടുക്കാൻ പറ്റിയില്ലെങ്കിലും കയറണമെങ്കിലും എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അത് എന്തിനാ വെറുതെ ആ സാഹസികത വേണ്ടല്ലോ എന്ന് ഓർത്തു. അപ്പോൾ അങ്ങനെ കിണർ ക്ലീനിങ് ഒക്കെ തുടങ്ങി. ചെളി ബക്കറ്റിലേക്ക് കോരി. ആദ്യം നമ്മൾ കുറച്ച് ചെളിയുള്ള ഉണ്ടാവുള്ളൂ, എന്നാൽ പിന്നെ തൊട്ട് ചേർന്നാണ് കുഴിയുണ്ട്, ആ കുഴി തന്നെ കമത്തേക്കാന്ന് എഴുതി അവിടെ അങ്ങോട്ട് മറിച്ചു തുടങ്ങി. പിന്നെ പിന്നെ ആയപ്പോഴല്ലേ സംഗതി മനസ്സിലായത് പണി പാളിയെന്നോ. കാരണം കൊട്ടയിലും കൊള്ളൂല ട്രോളിലും കൊള്ളൂല എന്നൊരു അവസ്ഥയായി പോയി. വെള്ളം കൂടെ അടിച്ച് പറ്റിച്ച് ഇരുത്തി കഴിഞ്ഞിട്ട് നോക്കി കഴിഞ്ഞപ്പോൾ ചേട്ടായി പറഞ്ഞു, ഇത് എന്നടാ പുള്ളേന്ന് ചോദിക്കണേ. എന്നടാ പുള്ളേന്ന് എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ നമ്മൾ എന്നെന്ന് പറയാനാ. ചെളിയാണെങ്കിൽ ശ്രീകൃഷ്ണൻ്റെ അക്ഷയപാത്രത്തിൽ നിന്ന് കോരിയിട്ടും കോരിയിട്ടും തീരല്ല എന്ന് പറഞ്ഞാൽ ചെളിയാണെങ്കിൽ കോരിയിട്ടും തീർന്നില്ല, കഴുകിയിട്ടും തീർന്നില്ല. പാവം ചേട്ടായി ഇടങ്ങേറായി. അപ്പോൾ അങ്ങനെ ചെളിയൊക്കെ കോരി സെറ്റായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ തൊട്ടിപ്പുറത്തുള്ള നമ്മുടെ നമ്മുടെ റിസോർട്ടിൻ്റെ തൊട്ട് ചേർന്ന് തന്നെയുള്ള ഹോം സ്റ്റേയിലെ കാൾട്ടിലെ പണിക്കാർ ഭായിമാർ രണ്ടുപേരും കൂടെ കൂടി അങ്ങോട്ട് വന്നു കേട്ടോ. കാരണം കാൾട്ടും ബ്ലൂ പിക്കും ഗ്രീൻ മിസ്റ്റിക്കും ഒന്നിച്ച് ഒറ്റ കിണറ്റിൽ വെള്ളം അടിക്കണേ. അപ്പോൾ അവരോടൊക്കെ വിളിച്ച് പറഞ്ഞിരുന്നു തലേന്ന് രാത്രി തന്നെ കിണർ നന്നാക്കാൻ ആൾ വരുന്നുണ്ട്, ആവശ്യത്തിന് വെള്ളം ടാങ്കിൽ നിറച്ചിടണം, പറ്റുവാണെങ്കിൽ താഴത്തൊന്ന് പോരേട്ടോ, ഞാനവിടെ ഉണ്ടാവും കേട്ടോ.
ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ചെറിയ രീതിയിൽ നമ്മൾ ചെളി കോരി കുറച്ചേ ഉണ്ടാവുള്ളൂ, പെട്ടെന്ന് തീരുമെന്ന് ഓർത്താ ഇരുന്നേന്ന്. അതല്ല, അംഗം ദേ കണ്ടോ, ലാസ്റ്റ് ഒരു കാര്യം ചെയ്തു, തൊട്ടപ്പുറത്തെ തോട്ടിലേക്ക് ചെളി അങ്ങോട്ട് കോരി അങ്ങോട്ട് മറിച്ചു. അല്ലാണ്ട് രക്ഷയിലായിരുന്നു. കാരണം വാരി ഇടാൻ സ്ഥലമില്ല. ഏലത്തിൻ്റെ ചോട്ടിൽ അങ്ങനെ ചെളി വാരി ഇടാൻ പറ്റൂല്ലോ. ഏലം ചീഞ്ഞു പോയി കഴിഞ്ഞാൽ കരക്കാർ കൊല്ലി പിടിച്ച് വെക്കൂലേ. അപ്പോൾ അതൊരു മൂന്ന് മോട്ടറുണ്ട് കേട്ടോ കിണറ്റിൽ മൊത്തത്തിൽ. എല്ലാം വെള്ളത്തിൻ്റെ അടിയിൽ ഇറക്കിയിരുന്ന ടൈപ്പ്. അതിനെന്നാ പേരൊന്നും ചോദിച്ചാൽ പറയാൻ പറ്റില്ല, എനിക്ക് പേര് പറയാൻ അറിയാൻ പാടില്ല, അതുകൊണ്ടാട്ടോ. അപ്പോൾ അങ്ങനെ എന്നാൽ പിന്നെ ചെളി കോരി കളഞ്ഞിട്ട് കിണർ ക്ലീൻ ആക്കണ പരിപാടിയും കൂടെ കൂടി നിങ്ങളെ കൂടെ കാണിച്ചേക്കാന്ന് വെച്ചു. ആദ്യം കണ്ട മാതിരി ആണോ നോക്കിയേ, കിണർ അത്യാവശ്യം ചെളിയൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അടിപൊളിയായിട്ട് തെളിഞ്ഞു വന്നു. ഉറവ നാല് സൈഡിൽ നിന്ന് ഉറവയാണ്. കിണറൊക്കെ ക്ലീൻ ചെയ്ത് അവർ കയറിപ്പോയി മോട്ടറും കൊണ്ടുപോയി കൊടുത്ത് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കിണറിലെ വെള്ളത്തിൻ്റെ അവസ്ഥ എന്തായെന്ന് അറിയാൻ വേണ്ടി ലാസ്റ്റ് ഒരു നാല് മണി നാലര ആയി കഴിഞ്ഞപ്പോൾ ഞാൻ ഇറങ്ങി വന്ന് നോക്കണ രംഗാട്ടോ. അത് നെറ്റൊക്കെ വലിച്ചിട്ടിട്ടാണ് പോയിരുന്നത്. നെറ്റൊക്കെ മാറ്റി കിണറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ അത് നല്ല അടിപൊളിയായിട്ട് കിണറിൽ വെള്ളം നല്ല അടിപൊളിയായിട്ട് തെളിഞ്ഞ് വന്ന വെള്ളം കിടപ്പുണ്ട്.
അത്യാവശ്യം നന്നായിട്ട് തന്നെ വെള്ളം
നെറ്റൊന്നും മാറ്റാണ്ട് അങ്ങനെ ഇട്ടേക്കണ കാരണം ക്ലിയർ ആണോന്ന് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവില്ല കേട്ടോ. പക്ഷെ വെള്ളം നല്ല അടിപൊളി തെളിഞ്ഞ വെള്ളമാണ് അത്.
നെറ്റിൻ്റെയും അതിൻ്റെയും കാരണം ഒന്നും കാണാൻ പറ്റുന്നില്ല.
അപ്പോൾ അത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ.